ഇതിപ്പോൾ എപ്പിസിയ പ്ലാന്റിന്റെ ഒരു പോട്ടാണോ അതോ ഡ്രസ്സീന പ്ലാന്റിന്റെ പോട്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല. ആക്ച്വലി നമ്മളിത് ഡ്രസ്സീന പ്ലാന്റ് വളർത്തിയിട്ടുള്ളൊരു പോട്ടായിരുന്നു കേട്ടോ. അതിന്റെ താഴത്ത് നമ്മളിതാ എപ്പീസിയ പ്ലാന്റിന്റെ ചെറിയ തൈ നട്ടു കൊടുത്തിട്ടുള്ളതായിരുന്നേ. ഇപ്പം നിറച്ച് പൂക്കളായി ഒരുപാട് വള്ളികളൊക്കെ ആയിട്ട് പടർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ പോട്ട് രണ്ട് ചെടി ഒരുപാട് ഇങ്ങനെ തിങ്ങി വളരുന്ന നേരത്ത് രണ്ട് ചെടിക്കും അത് നന്നായിട്ട് വളരാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പം നല്ല കട്ടിങ്സ് നോക്കിയിട്ട് എപ്പീസിയ പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന്റെ ബേസായിട്ടുള്ള ഭാഗത്തൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പൂക്കൾ കാണുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനും തോന്നില്ല. എന്നിട്ട് നമ്മൾ ഡ്രസ്സീന പ്ലാന്റ് ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്തിട്ട് ഒരു ഭംഗിയാക്കി എടുക്കണം. ഇതുപോലെ 2-3 പോട്ടുണ്ട് കേട്ടോ. അതിലും ഇതുപോലെ തന്നെയാണ് എപ്പിസിയ പ്ലാന്റും ഉണ്ട്. ഈ ഡ്രസ്സീന പ്ലാന്റ് വേറൊരു വെറൈറ്റി ലീഫാണ് സാധാരണ ഉള്ളതിനെക്കാട്ടി. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് കുറ്റി പോലെ ഇങ്ങനെ വളരും, പിന്നെ ലീഫ് വരും, പിന്നെ കുറ്റി പോലെ വളരും, പിന്നെ ലീഫ് വരും.